നിവിൻ പോളിയുടെ സർവമയം എന്ന സിനിമയുടെ കഴിഞ്ഞ 12 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് പരിശോധിക്കാം നമുക്ക്. ഇനി പക്ഷേ എല്ലാ രീതി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ. പടം റിലീസിന് വന്നത് ക്രിസ്മസ് മാസം 25-ാം തീയതിയാണ്. അഖിൽ സത്യനാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. നിവിൻ പോളി, അജു വർഗീസ്, പ്രീതി മുകുന്ദൻ എന്നിവരൊക്കെയാണ് മറ്റു കഥാപാത്രങ്ങളായിട്ട് പടത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. പടത്തിന്റെ കഴിഞ്ഞ 12 ദിവസത്തെ ബോക്സ് ഓഫീസിലോട്ട് തന്നെ പോകാം നമുക്ക്. സിനിമയ്ക്ക് 11-ാമത്തെ ദിവസം ഓൾമോസ്റ്റ് കാണാൻ സാധിക്കുന്ന കളക്ഷൻ 5 കോടി 72 ലക്ഷമാണ്. നിവിൻ പോളിയോട് ഈ ഒരു സിനിമ റിലീസ് ചെയ്തതിനു ശേഷം ഏറ്റവും ഉയർന്ന കളക്ഷൻ തന്നെയാണ് ആ ഒരൊറ്റ ദിവസം കൊണ്ട് സിനിമ നേടിയത്, 5 കോടി 72 ലക്ഷം എന്ന് പറയുന്ന കളക്ഷൻ. സിനിമ വെറും 11 ദിവസം കൊണ്ടാണ് കേരള ബോക്സ് ഓഫീസിൽ സിനിമ ഒഫീഷ്യലായിട്ട് 50 കോടി ക്ലബിലോട്ടും എൻട്രി ചെയ്തിരിക്കുന്നത്. നിലവിൽ കേൾക്കാൻ സാധിക്കുന്ന പടത്തിന്റെ ബഡ്ജറ്റ് സിനിമ കേരള ബോക്സ് ഓഫീസിലെ കളക്ഷൻ മാത്രം കൊണ്ട് സിനിമയുടെ ബഡ്ജറ്റ് റിക്കവർ ആയിരിക്കുകയാണ് ഈ സിനിമയ്ക്ക്. സിനിമേന്റെ 12-ാം ദിവസം കളക്ഷൻ നോക്കുമ്പോൾ സിനിമയ്ക്ക് ഓൾമോസ്റ്റ് 2 കോടി 26 ലക്ഷമാണ് കളക്ഷൻ കാണാൻ സാധിക്കും സിനിമയ്ക്ക് കേരളത്തിൽ നിന്ന് 12-ാമത്തെ ദിവസം. അങ്ങനെ ടോട്ടൽ സിനിമ 12 ദിവസം കൊണ്ട് 53 കോടി 26 ലക്ഷമാണ് പടത്തിന്റെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത് നമ്മുടെ കേരള ഗ്രോസ് ബോക്സ് ഓഫീസായിട്ട്. ഇനി സിനിമയുടെ ഷെയർ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് സിനിമയ്ക്ക് 24 കോടി 50 ലക്ഷത്തിനടുത്താണ് സിനിമേന്റെ ഷെയർ മാത്രം കാണാൻ സാധിക്കുന്നത്. പടത്തിന്റെ വേൾഡ് വൈഡ് പരിശോധിക്കുകയാണെങ്കിൽ നിലവിലെ സിനിമ കഴിഞ്ഞ 12 ദിവസം കൊണ്ട് 115 കോടിനടുത്താണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത് അപ്രോക്സ് ആയിട്ട് വെറും 12 ദിവസം കൊണ്ട്. ഒരു സൂപ്പറായ ഒരു ബ്ലോക്ക് ബസ്റ്ററിലോട്ട് എൻട്രി ചെയ്തിരിക്കുകയാണ് നിവിൻ പോളിന്റെ സർവമയം എന്ന സിനിമ. പുള്ളിക്കാരന്റെ ആദ്യ 100 കോടി സിനിമയും കൂടിയാണ് സർവമയം എന്ന സിനിമ. പടം 100 കോടിയിലോട്ട് വന്നത് ഓൾമോസ്റ്റ് കഴിഞ്ഞ 10 ദിവസം കൊണ്ടാണ് സിനിമ ഒഫീഷ്യലായിട്ട് 100 കോടിയിലോട്ട് വന്നത്. കഴിഞ്ഞ 11 ദിവസം കൊണ്ട് സിനിമ 50 കോടി ക്ലബിലോട്ടും കേരളത്തിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് സിനിമേന്റെ മൂന്നാമത്തെ ആഴ്ച ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് വരും ദിവസങ്ങളിലായി. നിമിഷം എല്ലാ രീതി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സീരീസ് യൂട്യൂബ് ചാനൽ. പടം കണ്ടവരെന്തായാലും മറക്കാതെ പടത്തിന് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യാം നമുക്ക് നിവിൻ പോളിയുടെ മറ്റൊരു വമ്പൻ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്.